ധനുമാസ തിരുവാതിര മഹോത്സവം നടത്തി വയനാട് മാനന്തവാടി വടേരി ശിവക്ഷേത്രം. തിരുവാതിരക്കളിയിലും പ്രത്യേക ചടങ്ങുകളിലും പങ്കെടുക്കാൻ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒട്ടേറെ ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്.
ആത്മജം അചിന്യരൂപമന്ദഹീനമന്തരായ കൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനം തമേകദന്തമേകമേവ ചിന്തയാമി സന്തതം.
അവിവാഹിതരായ സ്ത്രീകൾ മംഗല്യഭാഗ്യത്തിനും വിവാഹിതരായവർ ഭർത്താവിന്റെ ദീർഘായുസിനും വേണ്ടി നടത്തുന്ന ആചാരമാണ് ധനുമാസ തിരുവാതിര. ശിവക്ഷേത്രങ്ങളിലെ പ്രധാന ആചാരമാണിത്. പാർവതി ദേവി കഠിന തപസ്സിലൂടെ ശിവനെ ഭർത്താവായി നേടിയതും ശിവൻ കാമദേവനെ ദഹിപ്പിച്ചപ്പോൾ രതീദേവിയുടെ പ്രാർത്ഥന കേട്ട പുനർജീവൻ നൽകിയതുമാണ് തിരുവാതിര നാൾ ആചരണത്തിന് പിന്നിലെ ഐതിഹ്യം. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് സ്ത്രീകൾ തിരുവാതിര വ്രതം അനുഷ്ഠിച്ച് തിരുവാതിരക്കളി കളിക്കുന്നത്. ഒട്ടേറെ സ്ത്രീകളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിലെത്തിയത്.
ഈശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം. മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം.
മാനന്തവാടി ശ്രീ വടേരി ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം വളരെ ഭംഗിയായി ഇവിടെ നടക്കുകയാണ്. ലോകം മുഴുവൻ ഇന്ന് ഭഗവാന്റെ ജന്മനക്ഷത്രമായ തിരുവാതിര നക്ഷത്രത്തിലാണ് ഇന്ന് ലോകത്തിലെല്ലാവിടെയും തിരുവാതിര നടക്കുന്നത്. ഈ വർഷവും വളരെ അധികം നന്നായിട്ടാണ് ഈ വടേരി ശിവക്ഷേത്രം ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
തിരുവാതിരക്കളിക്ക് മുന്നോടിയായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഏകാദശി മഹാരുദ്രാഭിഷേകം, മഹാമൃത്യുഞ്ജയ ഹോമം തുടങ്ങിയവ നടന്നു. കുട്ടികളും അമ്മമാരും ഉൾപ്പെടെ തിരുവാതിരക്കളിയിൽ പങ്കെടുത്തു. വരും വർഷങ്ങളിൽ വലിയ രീതിയിൽ തിരുവാതിരക്കളി സംഘടിപ്പിക്കാനാണ് ക്ഷേത്രം ഭാരവാഹികളുടെ തീരുമാനം.
മോദകം സദാ വിമുക്തി സാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാ.
ജനം, വയനാട്.